ഗൈസ്, ഇതായിരുന്നു നമ്മൾ ഗുണ്ടൽപേട്ട് എടുത്ത റൂം. എന്തേ ഇല്ലപ്പാ. ഗൈസ്, ഇത് ഹായ് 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 കുഞ്ഞി.
അമ്മേനെ വിളിക്ക്, അമ്മേനെ വിളിക്ക്, അമ്മ. എന്റെ അടുത്തിനാ വീഡിയോ, ഞാൻ വീഡിയോ നോക്കുന്നുണ്ടായിന്.
സൂര്യകാന്തികളുടെ വിളയാട്ടമാണ് ഗൈസ്. ഗൈസ്, നമ്മളിപ്പോ ബന്ദിപ്പൂര് ഇതെന്ന് സഫാരിയാ, ആ സഫാരിക്ക് പോവുകയാണ് ഗൈസ്.
അമ്മ ഇത് ചാടേണ്ടി വരിപ്പടാ.
ഇതാണ് ബസ്, ഇതാണ് ഗൈസ് മാളു. ഗൈസ്, ഇതാണ് I love Bandipur. Bandipur ആണ് ഗൈസ് ഇത്. നമ്മളിപ്പോൾ സഫാരിക്ക് പോവുകയാണ്
അമ്മോ.
ഗൈസ്. ഇതാണ്, ഇവിടെയാണ് നമ്മൾ പോകുന്നത് ഗൈസ്. അങ്ങോട്ടൊക്കെ ചേട്ടാ, അങ്ങോട്ടൊക്കെ. ഗൈസ്, ബന്ദിപ്പൂരിൽ പോവുകയാണ് ഗൈസ് സഫാരി. ഇത് ഇതെന്താ ചേട്ടാ? Second
Largest
second largest population of tiger.
tiger tiger population in India.
ഇവിടെ എന്തായാലും കടുവ കാണും ഗൈസ്. ഇവര് നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നു.
ഗൈസ്, നമ്മൾ മാനെ കണ്ടു ഗൈസ്, പേടമാൻ. പുള്ളിമാനാണ് ഗൈസ്, കൊമ്പുള്ള പുള്ളിമാൻ. ചെറിയ ചെറിയ പാമ്പിൻ മാളങ്ങളുണ്ട് ഗൈസ്. വീണ്ടും മാങ്കൂട്ടങ്ങൾ. ബസ് ഭയങ്കര കുലുക്കമാണ് ഗൈസ്. ഹായ്. ഇവിടെ ആനയില്ല, ആനപ്പിണ്ടം മാത്രമേ ഉള്ളൂ ഗൈസ്. അതുകൊണ്ട് അവിടെ കാണുന്നത് സാമ്പാർ ഡിയറാണ് ഗൈസ്. ഇതാ പുള്ളിയൊന്നുമില്ലാത്ത കൊമ്പൊന്നുമില്ലാത്ത ഈ ഡിയറാണ് ഗൈസ്, സാമ്പാർ ഡിയർ. ആനയുടെ ഫോട്ടോ എടുക്കുന്ന മാളും ആനയുടെ ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്.
ಸ್ಮೆಲ್ ಮಾಡ್ತಿದೆ ನಮ್ಮನ್ನ ಅದು. So may be road cross ಮಾಡೋದಕ್ಕೆ ವೆಯ್ಟ್ ಮಾಡ್ತಿದೆ. ಕರೆಕ್ಟಾಗಿ ಮಾಡ್ಬಿಟ್ಟು ನೋಡೋಣ, ರೋಡ್ ಕ್ರಾಸ್ ಮಾಡ್ಬೋದು. ನಮ್ಮನ್ನು ಕೇಳಿಸ್ಕೊಂಡು ನಿಂತಿದೆ ನಮ್ಮ ಸೌಂಡನ್ನು.
ആനയുടെ മേക്ക് രണ്ട് മൈന ഇരിക്കുന്നുണ്ട് ഗൈസ്. അതന്നെ, അതെ
കുഞ്ഞാന കുഞ്ഞാന
ആന പോലെ ഒരു കുഞ്ഞാന, കൊമ്പനാന, ആന്റെ കുഞ്ഞാന, ആന്റെ പിടിയാന.
അച്ഛനും മക്കളും
അതെ,
രണ്ട് പിള്ളേർ, അച്ഛനും അമ്മയും
ഫാമിലി ട്രിപ്പിലാണ് ഗൈസ്. പരിവാരങ്ങളായി
മൈന ചേച്ചി മൈന ചേച്ചി.
ഗൈസ്. ഇവിടെ സൗണ്ട് ആക്കാൻ പാടില്ല എന്ന് പറഞ്ഞോണ്ട് നമ്മൾ ആനയെ കണ്ട് പരിഭ്രമിച്ചിരിക്കുന്ന മാളുവിനെ കണ്ടോ ഗൈസ്? ആന ചുരുട്ടിച്ചാടുമോ എന്നാണ് മാളുവിൻ്റെ സംശയം. തൽക്കാലം ആന നമുക്ക് ടാറ്റ തന്നിരിക്കുന്നു ഗൈസ്.
ಮೇಲೆ ಪಕ್ಷಿಗಳಿದೆ ನೋಡಿ, ಬ್ಲ್ಯಾಕ್ ಕಲರ್ ಬರ್ಡ್ಸ್ ಇದೆ. ಸೊ ಅದಕ್ಕೆ ಮೈನಾ ಅಂತ ಹೇಳ್ತಾರೆ. ಅವುಗಳು ಜಾಸ್ತಿ ಇನ್ಸೆಕ್ಟ್ಸ್ಗಳನ್ನ ತಿಂತಕ್ಕಂಥ ಪಕ್ಷಿಗಳು. ಎಲಿಫೆಂಟ್ ಸುತ್ತಮುತ್ತ ನೊಣಗಳು ಮತ್ತೆ ವಾಟರ್ ಮತ್ತೆ ಫುಡ್ಗಳನ್ನ ಎಲ್ಲೆಲ್ಲಿದೆ ಅಂತ ಚ- ಚೆನ್ನಾಗಿ ಅಬ್ಸರ್ವ್ ಮಾಡತಕ್ಕಂಥ ಕೆಪಾಸಿಟಿ.
നമ്മൾ കുറേ ആനയെ കണ്ട് വീണ്ടും നീങ്ങി ഗൈസ്. അപ്പോൾ കുറേ മാനിനെ കണ്ടു. ഇവിടെ ഫുള്ള് മാൻ മാത്രമേ ഇല്ലൂ, വേറെ ഒന്നും കണ്ടില്ല ഗൈസ്. അപ്പോൾ നമ്മളെ ടാറ്റയാക്കി നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. പോവാറായി. നല്ല തണുപ്പുണ്ട് ഗൈസ്. ഇപ്പോൾ നമ്മൾ കാടിറങ്ങി നാട്ടിലേക്ക് എത്തി. ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ആണ്. നമ്മൾ ടൈഗറിനെ പോലും കണ്ടില്ല. ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. സഫാരി കഴിഞ്ഞു. ആകെ കണ്ടത് ഒരു കോയിനെ പോലത്തെ ഒരു സാധനം, കോഴി തന്നെ തോന്നുന്നു. പിന്നെ കുറേ മാനിനെ കണ്ടു, പിന്നെ ആന, പിന്നെന്ത് അത്ര തന്നെ കണ്ട ഗൈസ്. ഗൈസ്, നമ്മൾ പോവുകയാണ് guys. Bye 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 bye. ഒരു പത്ത് മാനും നാലാനയും ഒരു ഒരു കോഴി പോലത്തെ ഒരു സാധനവും ഇത്രയും കണ്ടിട്ട് നമ്മളിടുന്ന് ബൈ പറയുകയാണ് ഗൈസ്. ഗൈസ്, ഇതാണ് സൂര്യകാന്തി തോട്ടം ഗൈസ്. ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി തോട്ടം. ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി തോട്ടം ഗൈസ്.
ആരും സൂര്യകാന്തി കാണുന്നില്ല.
വൈശാട്ടിന് ഇപ്പൊ പറ്റുന്നണേ
പൊടി പറ്റിയതാ. നമ്മളൊരു ഫോട്ടോ എടുത്തോളൂ.
ഇത്
ആ ആ ആ പൂ കുറച്ച് കൊടുത്തു ഒന്ന്. ടെൻഷനായി.
യെസ്,
എല്ലാം ഉണ്ട് മാൻ. അതാടാ, അതാ ഇത് മാൻ.
ഇത്
ആ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തേ ചേച്ചി.
ഇട്ടെടുത്തൂടാ, ഇട്ടെടുത്തൂടാ, ഇവിടെ ഇട്ടെടുത്തൂടാ.
ഇട്ട് കൊടുത്തൂടാ ഇനി.
മാന
അല്ല.
അല്ല, അത് ഇനി വരുന്നിനി.
വേണ്ട, അതിന് ഇട്ട് കൊടുത്തൂടാ.
ഇവിടെ ഇട്ടെടുത്തൂടാ.
അതെന്തിയെ?
ഇത് തുടങ്ങുന്നതായിരിക്കും.
ഈ സ്ഥലം
ഏ,
സൈഡ് നിർത്തിയിട്ട്
ഇവിടുന്ന് ഈ ബസ്സാണ്, ഈ ബസ് എടുക്കല്ലോ. ഓനെ കാണിക്കാറോ ഇതിനെ? അതാ അതാ അങ്ങാടാ ആന.
ആന.
കയ്യൊന്നും പത്തനല്ല. ആൺമയില
ആൺമയിലേ.
കടുവ പുല്ലിട്ട് വന്നതല്ല തീരുന്നു.
നമ്മൾ നീലഗിരി ഹിൽസിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ പാസിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇത് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയാണ്. ഈ കറുത്ത കൈകൾ എൻ്റെ ഹസ്ബൻഡിൻ്റെതാണ്. കൈ മാറ്റം കൊണ്ട് ഗൈസ്, ഇയാൾ എനക്കൊരു എതിരാളിയായി മാറും.
നിന്റെ എന്റെ വീഡിയോയിൽ നിന്റെ സൗണ്ട് എന്തിന് പാട്ടിട്ടോളൂ.
നിങ്ങളാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യരുത്.
ആ ചുരത്തിലെ വന്നിട്ടില്ല അവൻ വരുമ്പോ കോടയിൽ. ഈ സാധനത്തിന് എന്നെ കാണാതെ.
ഇതാ അങ്ങോട്ടാ.
ഇതന്നെ ഞാൻ പറഞ്ഞേ. ആ ഈ സ്ഥലം
അല്ല, ഇത്
ഈ സ്ഥലം മഴ വന്നിട്ടാ.
നീ പറഞ്ഞ ചോദിച്ചു നാണക്കിടക്കുന്നതിന് ചെയ്തല്ല കുതിരെ.
ഗൈസ്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി ഗൈസ്.
സ്പെഷ്യൽ.
ചൂട്
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു ഗൈസ്. മെല്ലെ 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 ഗൈസ്. നമ്മളിപ്പോൾ സ്വെറ്റർ മേടിക്കാൻ, റിതുവിന് സ്വെറ്റർ മേടിക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ വല്ലാത്ത തണുപ്പാണ് ഗൈസ്. ബേബി സ്വെറ്റർ ഉണ്ട് ഇവിടെ, അടിപൊളി.
പിന്നെ ആ പിന്നത്തേക്ക് യൂസ് നല്ല.
റിതു റിതു
യൂസ് பண்ண എത്ര വാഷ് பண்ணலாம்.
ഇതാ ഇതാ അമ്മാൻ്റെ അടുത്തു അമ്മാൻ്റെ അടുത്ത്.
മാത്രം ഒരു വിരലെടുത്തറ.
ഓ
എന്താ എന്താ പേര് എന്താ പേര്?
അമ്മ ഇടുന്നുണ്ട്.
റിധാൻ.
താൻ എവിടെ സ്ഥലം?
കാസർഗോഡ്,
കാസർഗോഡ്.
കാസർഗോഡ്.
കേരള, കാസർഗോഡ്. വിൽക്കുന്ന വിരൽ.
ഗൈസ്,
ഹായ് പറയാനല്ലോ.
ഏത് സിനിമ? ദശാവതാരം.
ആളവന്താണ് ആളവന്താണ് ദശധരൻ.
ആ
വിജയ് ടി വിയിൽ വരും.
ഗൈസ്,
ഇത് സായി കുമാറിൽ
ആ ഇതൊരു ഫിലിം ആക്ടറാണ് ഗൈസ്.
അപ്പ നോക്കിട്ടല്ലേ ഇനി പോയിട്ട് ശ്രദ്ധിക്കണം അല്ലേ? ഏ നീ കണ്ണാടി നോക്കിയാ? കണ്ണാടി നോക്കിയാ പൈസ.
ഋതു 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 ഋതുവിനെ പിടി പിടി. ഏ ഗൈസ്, ആ ദൂരത്ത് നടന്നു വരുന്നവരെ കണ്ടോ ഗൈസ്?
ഗ്ലാസ് ആക്കാം.
അമ്മാന്റെ വിളിക്കണം. ഏ ഗൈസ്, നമ്മൾ ഊട്ടിന്റെ കൊണാർ എന്നത് ആ കൂനൂർ സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. എന്ത് രസല്ലേ ഇത്?